ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രഹത്തിൻ്റെ രാശിമാറ്റത്തെ പറ്റിയാണ്. അതായത് 2024 May 1 മുതൽ 2025 May 14 വരെ ഇടവൻ രാശിയിലേക്ക് വേഴഗ്രഹത്തിൻ്റെ രാശിമാറ്റമാണ്. അപ്പോൾ വേഴഗ്രഹം ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണദോഷങ്ങൾ അല്ലെങ്കിൽ പ്രത്യേക പ്രഭാവങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ചർച്ചയാണ്. ഇപ്പോൾ 2024 ഏറ്റവും മഹത്തായിട്ടുള്ള രാശിമാറ്റമാണ് May 1 ഗുരുഗ്രഹം ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നത്. ആ വേഴഗ്രഹം ഇടവൻ രാശിയിൽ 2025 May 14 വരെ സ്ഥിതി ഉണ്ടാകും. ഇടവൻ രാശി എന്ന് പറയുന്നത് കാലപുരുഷൻ്റെ ധനസ്ഥാനമാണ്. ആ ധനസ്ഥാനത്തേക്കാണ് ഗുരുവിൻ്റെ രാശിമാറ്റം. ഗുരു ആണെങ്കിൽ ധാരാളിത്തത്തിൻ്റെ ഗ്രഹമാണ്, ഭാഗ്യത്തിൻ്റെ ഗ്രഹമാണ്, സമൃദ്ധിയുടെ ഗ്രഹമാണ്, ധനത്തിൻ്റെ ഗ്രഹമാണ്, നേട്ടങ്ങളുടെ ഗ്രഹമാണ്, സന്താന ഗുണത്തിൻ്റെ ഗ്രഹമാണ്, സന്താനലബ്ധിയുടെ ഗ്രഹമാണ്, ഗുരുത്വത്തിൻ്റെ ഗ്രഹമാണ്, സത്ചിന്തകളുടെയും സത്പ്രവർത്തനങ്ങളുടെയും ഗ്രഹമാണ്. പൊതുവെ ദേവന്മാരുടെ ഗുരുവാണ് വേഴഗ്രഹം. അത്തരത്തിലുള്ള വേഴഗ്രഹം ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നു. ഇടവൻ രാശി എന്ന് പറയുന്നത് ശുക്രൻ്റെ രാശിയാണ്. ശുക്രനാണെങ്കിൽ സമ്പത്തിൻ്റെ കാരകനാണ്, സുഖസൗകര്യങ്ങളുടെ ഗ്രഹമാണ്, ഭവനത്തിൻ്റെയും വാഹനത്തിൻ്റെയും ഗ്രഹമാണ്, അതുപോലെ സുഖസൗകര്യങ്ങളുടെ ഗ്രഹമാണ്, വിവാഹത്തിൻ്റെയും ദാമ്പത്യ ബന്ധത്തിൻ്റെയും മറ്റ് റിലേഷൻഷിപ്പിൻ്റെയൊക്കെ ഒരു ഗ്രഹമാണ്. അതുപോലെ തന്നെ ധനസമ്പാദനത്തിൻ്റെ ഒരു രാശിയാണ് ഇടവൻ രാശി എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു രാശിയിലേക്ക് ഗുരുഗ്രഹം രാശി മാറുക എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ആ ജീവിതത്തിനാവശ്യമായിട്ടുള്ള ധനസമ്പാദനം, പണസമ്പാദനം, അതുപോലെ ജീവിതത്തിൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾ സ്വായത്തമാക്കുന്നതിനുള്ള ശ്രമം, അതുപോലെ ജീവിതത്തിൻ്റെ ഭാവി ഭദ്രമാക്കുന്നതിനുള്ള കരുതലുകൾ ഒക്കെ ഈ സമയത്ത് ഉണ്ടാകും. അറിവാർജിക്കുന്നതിനും ഭവനം വാങ്ങുന്നതിനും ഭവനം അതുപോലെ വാഹനം ഇവയൊക്കെ കൈവരിക്കുന്നതിനുള്ള ഒരു ശ്രമമുണ്ടാകും. വീട് വാങ്ങുന്നതിനോ വീട് പുതുക്കുന്നതിനോ ഒരു ശ്രമം ഈ സമയത്തുണ്ടാകും. മറ്റു സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് ഈ ശ്രമം ഉണ്ടാകും. മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധമൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു ശ്രമം ഉണ്ടാകും. പൊതുവെ സന്താനങ്ങൾക്കൊക്കെ നല്ല ശിക്ഷണം ഈ സമയത്തുണ്ടാകും. അവരുടെ പഠനത്തിനൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന സമയമായിരിക്കും. പൊതുവെ കുടുംബത്തിലൊക്കെ സന്തോഷം, സുഖം, സമാധാനം ഇവയൊക്കെ ഉറപ്പുവരുത്തുന്നതിന് ഈ ഇടവൻ രാശിയിലേക്കുള്ള ഗുരുവിൻ്റെ രാശിമാറ്റം വഴിതെളിക്കും എന്ന് തന്നെ പറയാം എല്ലാ കൂറുകാർക്കും. എന്നാൽ അതേസമയം ഓരോ കൂറുകാരുടെയും ലഗ്നക്കാരുടെയും അവരുടെ ഗുരു ജാതകത്തിലെ ഗുരുവിൻ്റെ ഭാവാധിപത്യം, ഗുരുവിൻ്റെ സ്ഥിതി, ഗുരുവിൻ്റെ ബലം, ഗുരുവിന് മറ്റ് ഗ്രഹങ്ങളുമായിട്ടുള്ള യോഗം, ദൃഷ്ടി, ഇപ്പോൾ അവിടെ നടക്കുന്ന ദശ, ഇപ്പോൾ അവർക്ക് നടക്കുന്ന ദശാപകാരം, ഇവയൊക്കെ ഈ ഗുരുവിൻ്റെ രാശിമാറ്റത്തെ സ്വാധീനിക്കാനും സാധ്യതയുണ്ട്. ഈ വീഡിയോയിൽ മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ഗുരുവിൻ്റെ ഇടവൻ രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. മീനക്കൂറുകാരെന്ന് പറയുമ്പോൾ പൂരിട്ട നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽപ്പെടുന്നവർ, uthrattaathi, revathy നക്ഷത്രക്കാരെയാണ്. ഇപ്പം മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ജന്മരാശിയാധിപനും പത്താം ഭാവാധിപനുമായിട്ടുള്ള ഗുരു May 1 അവരുടെ മൂന്നാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. 2025 May 14 വരെ ആ ഗുരു ആ മൂന്നാം ഭാവരാശിയിലുണ്ടാകും. മൂന്നാം ഭാവരാശിയിൽ ഗുരു വരുന്നത് കമ്മ്യൂണിക്കേഷൻ ഇംപ്രസീവാക്കും. പഠനത്തിലും എഴുത്തിലും പ്രഭാഷണത്തിലുമൊക്കെ ശോഭിക്കും. സഹോദരങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കും. അവരുമായിട്ടുള്ള ബന്ധമൊക്കെ മെച്ചപ്പെടും. അവരിൽ നിന്ന് ഗുണാനുഭവമൊക്കെ ഉണ്ടാകും. യാത്രകൾ കൊണ്ട് നേട്ടങ്ങളുണ്ടാകും. അതേസമയം മൂന്നാം ഭാവത്തിലേക്ക് ഗുരു വരിക എന്ന് പറയുമ്പോൾ സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. പൊതുവെ മൂന്നിലെ ഗുരു ധനച്ചെലവ് കൂട്ടും. പണം കൊടുക്കൽ വാങ്ങലിലൊക്കെ ഒരു വളരെ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ തൊഴിലിടത്ത് ഊർജ്ജസ്വലതയൊക്കെ ഉണ്ടാകും. കാര്യങ്ങളൊക്കെ കൃത്യസമയത്ത് ചെയ്തു തീർക്കുന്നതിനുള്ള ഒരു പരിശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. ഏത് കാര്യത്തിലും യുക്തമായിട്ടുള്ളൊരു തീരുമാനമൊക്കെ എടുക്കാൻ ആ മൂന്നാം ഭാവരാശിയിലെ ഗുരുവിന് കഴിയും. അതേസമയം ഈ കൂറുകാർക്കും ലഗ്നക്കാർക്കും ഗുരു മറ്റെന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് നമ്മൾ അറിയണമെങ്കിൽ ആ ഗുരു ഈ കൂറുകാരുടെയും ലഗ്നക്കാരുടെയും ഏതേത് ഭാവങ്ങളിൽ ദൃഷ്ടി ചെയ്യുന്നു നോക്കണം. ഇപ്പം ഗുരുവിൻ്റെ ദൃഷ്ടി 7-ൽ വരുന്നുണ്ട്. ഇപ്പം 7-ലാണെങ്കിൽ കേതു ഉള്ള സമയമാണ്. ഇപ്പം 7-ൽ കേതു സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് വിവാഹ ആലോചനകളിൽ ഒരു സംതൃപ്തി കുറവ്, അല്ലെങ്കിൽ വിവാഹ ആലോചനകൾക്ക് എന്തെങ്കിലും തടസ്സം, വിവാഹം ആലോചനകൾ മുന്നോട്ട് പോകുന്നതിന് എന്തെങ്കിലുമൊക്കെ തടസ്സം ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള ആ തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഏഴാം ഭാവരാശിയിലെ ഗുരുവിൻ്റെ ദൃഷ്ടി കൊണ്ട് മാറും എന്ന് പറയുമ്പോൾ വിവാഹ ആലോചനകൾ ഊർജ്ജസ്വലമാകുന്നതിന് ആ ഗുരുവിൻ്റെ ഏഴിലെ ദൃഷ്ടി വഴിതെളിക്കും എന്ന് പറയാം. അതുപോലെ ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ മാറും. പ്രത്യേകിച്ച് ഏഴാം ഭാവരാശിയിൽ ഗുരു നിൽക്കുന്നു, പ്രത്യേകിച്ച് ഏഴാം ഭാവരാശിയിൽ കേതു നിൽക്കുകയും ജന്മരാശിയിൽ രാഹു നിൽക്കുന്ന സമയമൊക്കെയാണ്. ഇപ്പോൾ ജന്മരാശിയിലൊക്കെ രാഹു നിൽക്കുന്നതുകൊണ്ട് ഒരു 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 പ്രത്യേകിച്ചൊരു മനസ്സംഘർഷം അല്ലെങ്കിൽ മാനസികമായിട്ട് ഒരു സമാധാനമില്ലായ്മയൊക്കെ ഉള്ള ഒരു സമയമാണ്. അതുകൊണ്ട് ഏഴിൽ കേതുവും കൂടെ നിൽക്കുന്ന സമയമായതുകൊണ്ട് ദാമ്പത്യ ബന്ധത്തിലൊക്കെ ചെറിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഇപ്പോൾ ഉണ്ടാകാം. പക്ഷെ ആ പ്രയാസങ്ങൾക്ക് ഒരു പരിഹാരം ഈ ഗുരുവിൻ്റെ ഏഴിലെ ദൃഷ്ടി കൊണ്ടുണ്ടാകും എന്ന് പറയാം. ആ പ്രയാസങ്ങളുടെ തീവ്രതയൊക്കെ കുറയും, പ്രശ്നങ്ങളുടെ തീവ്രതയൊക്കെ കുറയും. അതുപോലെ ബിസിനസ്സുകാർക്ക്, ഇപ്പോൾ ആ ബിസിനസ്സുകാർക്ക് പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ നിയമപ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ആ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാറും ഗുരുവിൻ്റെ ഏഴിലെ ദൃഷ്ടി കൊണ്ട്. ബിസിനസ്സിലൊക്കെ ഒരു പുരോഗതി ദൃശ്യമാകും. പൊതുജനങ്ങളുമായിട്ട് നല്ല ഒരു ബന്ധം നിലനിർത്താനാകും. അതുപോലെ തന്നെ പുത്തൻ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുമൊക്കെ ആ ഗുരുവിൻ്റെ ഏഴിലെ ദൃഷ്ടി സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഏഴാം ഭാവം എന്നത് പ്രത്യേകിച്ച് ഈ കൂറുകാരുടെ പത്താം ഭാവത്തിൻ്റെ പത്താം ഭാവമായതുകൊണ്ട് തീർച്ചയായിട്ടും ഈ കൂറുകാർക്ക് അവരുടെ പ്രൊഫഷണൽ തലത്തിൽ ഒരു നല്ല ഉയർച്ച അവർക്ക് ഉണ്ടാകുന്നതിന് അത് വഴിതെളിക്കും എന്ന് പറയാം. പൊതുവെ തൊഴിലിടത്തൊക്കെ ഒരു ഉയർച്ചയും സ്ഥാന കയറ്റമൊക്കെ അവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ഗുരു ഒൻപതാം ഭാവരാശിയിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗുരു ഒൻപതാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഉന്നത ഒമ്പതാം ഭാവം എന്ന് പറഞ്ഞാൽ വൃശ്ചിക രാശിയാണ്. അതിൻ്റെ അധിപൻ കുജനാണ്. കുജനാണെങ്കിൽ ഗുരുവിൻ്റെ മിത്രഗ്രഹമാണ്. അപ്പം ഉന്നത വിദ്യാഭ്യാസം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂല സമയമാണ്. ഉന്നത വിദ്യാഭ്യാസം നടത്തുന്നവർക്കും വിദേശത്ത് ഉന്നത പഠനം നടത്തുന്നവർക്കും ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ തന്നെ ആ ഒൻപതിലെ ഗുരുവിൻ്റെ ദൃഷ്ടി വളരെ ഗുണം ചെയ്യും എന്ന് പറയാം. പൊതുവെ ആഗ്രഹിക്കുന്ന കോഴ്സിൽ, ആഗ്രഹിക്കുന്ന സ്ഥാപനത്തിൽ അഡ്മിഷൻ സാധ്യമാകുന്ന സമയമെന്ന് പറയാം. ഈ കൂറുകാർക്ക് ഗുരുവിൻ്റെ രാശിമാറ്റം ചില ഭാഗ്യാനുഭവങ്ങൾ ഈ 2024 May 1 മുതൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധർമ്മചിന്തകൾ കൂടും, ധർമ്മപ്രവർത്തനങ്ങൾ ഉണ്ടാകും. ആ ധർമ്മചിന്തകളും ധർമ്മപ്രവർത്തനങ്ങളും ഈശ്വരചിന്തകളും ഒക്കെ നടത്തുന്നത് പ്രത്യേകിച്ച് ചില ഭാഗ്യാനുഭവം അവർക്ക് ഉറപ്പുവരുത്തും എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ തൊഴിൽ വഴിയോ അല്ലെങ്കിൽ പിതാവ് വഴിയോ അല്ലെങ്കിൽ സഹോദരങ്ങൾ വഴിയോ അല്ലെങ്കിൽ ജീവിത പങ്കാളി വഴിയോ എന്തെങ്കിലുമൊക്കെ ഭാഗ്യാനുഭവം ഈ കൂറുകാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ ദുഷ്ചിന്തകളൊക്കെ മാറും, നല്ല ചിന്തകൾ ഉണ്ടാകും, നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു കഴിവ് ഇവർക്ക് ഉണ്ടാകും. പൊതുവെ ഈശ്വര കടാക്ഷം ഉണ്ടാകുന്ന സമയമായിട്ട് ഈ 9-ലെ ഗുരുദൃഷ്ടിയെ കാണാം. ഗുരു ഈ കൂറുകാർക്ക് 11-ാം ഭാവരാശിയിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ 11-ാം ഭാവരാശി, 11-ാം ഭാവാധിപൻ 12-ലാണ് നിൽക്കുന്നത്. അത് വിദേശ ബന്ധം വഴിയൊക്കെ ചില സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ വഴിതെളിക്കും. അതേസമയം 11-ൽ ഗുരു ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ 11 ഇച്ഛാപൂർത്തി സ്ഥാനമാണ്. അതായത് നമ്മുടെ ആഗ്രഹങ്ങൾ നിവർത്തിക്കുന്ന സ്ഥാനമാണ്. 11-ൽ ഗുരുദൃഷ്ടി വരുമ്പോൾ പൊതുവെ ഏത് ഭാവത്തിലേക്ക് ഗുരുദൃഷ്ടി വരുമ്പോഴൊരു ദോഷാനുഭവം വരില്ല. ഇപ്പൊ 11-ല് ധനാഗമം കൂടും. വിവിധ സോഴ്സുകളിൽ നിന്ന് ധനാഗമം ഉണ്ടാകുന്നതിന് ആ ഗുരുവിൻ്റെ 11-ലെ ദൃഷ്ടി വഴിതെളിക്കും. പൊതുവെ അവരുടെ ചില ആഗ്രഹങ്ങളെങ്കിലും ഈ സമയത്ത് സാധിക്കും എന്ന് തന്നെ പറയാം. അങ്ങനെ ആഗ്രഹങ്ങൾ സാധിക്കുക വഴി മനസ്സന്തോഷം, ഈ സമയത്ത് മനസ്സമാധാനമൊക്കെ ഉണ്ടാകും. സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, മറ്റ് സാമൂഹ്യ ബന്ധങ്ങൾ വഴിയൊക്കെ ഈ സമയത്ത് ഇവർക്ക് നേട്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിലെ ചില ഉന്നത വ്യക്തികളെ മീറ്റ് ചെയ്യാൻ അവസരമുണ്ടാകും. അവരുമായിട്ടുള്ള സൗഹൃദങ്ങളെല്ലാം ഭാവിയിൽ അവർക്ക് ഒരു മുതൽക്കൂട്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ ചിലർക്ക് ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് തൊഴിലിൽ ഒരു ട്രാൻസ്ഫർ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മേലുദ്യോഗസ്ഥരുടെ അതുപോലെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെയും ഒക്കെ തന്നെ ഒരു സഹകരണം, അവരുടെയൊക്കെ സഹായം ഈ സമയത്ത് 11-ാം ഭാവരാശിയിലെ ഗുരുവിൻ്റെ ദൃഷ്ടി കൊണ്ട് ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.